എല്ലാവർക്കും മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ സിമ്പിളായിട്ടുള്ളൊരു പുളിങ്കറിയാണ് കേട്ടോ. അപ്പോൾ എന്ത് കഷ്ണങ്ങളാണ് നിങ്ങളുടെ കയ്യിലുള്ളത് അതൊക്കെ എടുക്കാം. ഞാനിവിടെ മസൂർ ദാലാണ് എടുത്തിരിക്കുന്നത്. പെട്ടെന്ന് വേവണതാണ്, അത് കാരണം കൊണ്ട് തന്നെ ഞാൻ കുക്കറിലേക്ക് ഇടുന്നില്ല കേട്ടോ. പിന്നെ ഒരു കാച്ചിലിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു എന്നാൽ, വലിയൊരു കാച്ചിലിൻ്റെ കഷ്ണം കുറേ കാലമായിട്ട് ഇരിക്കണതാണ്. അപ്പോൾ എന്തായാലും ചേമ്പുറിണില്ല, ഉരുണിച്ചേമ്പ് കിട്ടിയില്ല. അപ്പോൾ അതിന് പകരം ഞാനൊരു കൊഴുപ്പിന് വേണ്ടിയിട്ട് കാച്ചിലിൻ്റെ വലിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു സവോള, ഒരു പകുതി വെള്ളരിക്ക, വഴുതിനിങ്ങ, ഒരു 3-4 പച്ചമുളക്, ഒരു തക്കാളി. അപ്പോൾ എന്ത് കഷ്ണം നമ്മളുടെ കയ്യിലുള്ളത് അതൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം കേട്ടോ. എല്ലാം കൂടി ഇടാൻ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി, അല്ലെങ്കിൽ എരിയുള്ള മുളക് പൊടി ഇട്ടോളൂ, കാരണം പച്ചമുളക് വലിയ എരിയില്ലെങ്കിൽ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വല്ലാതെ വെള്ളം വേണ്ട, കാരണം വെള്ളരിക്കയൊക്കെ കഴുകിയതാണ്, അപ്പോൾ ഓൾറെഡി വെള്ളം വന്നോളും. ഇനി നമുക്കിതിൽ മഞ്ഞൾപ്പൊടി, ഉപ്പും അതുപോലെ തന്നെ കുറച്ച്, വളരെ കുറച്ച് മതി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഞാനിവിടെ എരിയുള്ള മുളക് പൊടി ഇടുന്നത്, നിങ്ങൾ കാശ്മീരി ചില്ലി ഇട്ടോളൂ, വല്ലാതെ എരി വയ്യാന്നുള്ള ആൾക്കാർക്ക്. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വേവിക്കാം. കുക്കറിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം, പക്ഷെ വല്ലാതെ ഉടഞ്ഞു പോവുകയുള്ളൂ, വഴുതിനിങ്ങയൊക്കെ അല്ലേ. അപ്പോൾ വഴുതിനിങ്ങ കഷ്ണങ്ങൾ അതുമാതിരിയൊക്കെ ഉള്ളി തക്കാളിയൊക്കെ ആകുകൊണ്ട് ഞാൻ എന്തായാലും കുക്കറിലിടണില്ല, ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് തന്നെയാണ് വേവിക്കണത് കേട്ടോ. അപ്പോൾ നമുക്കിത് അടുപ്പത്ത് കൊണ്ടുവയ്ക്കാം. അപ്പോൾ നമ്മുടെ പുളിങ്കറിയുടെ കഷ്ണങ്ങൾ അവിടെ കിടന്ന് വേവട്ടെ കേട്ടോ, അടുപ്പത്ത് കിടന്നിട്ട്. അപ്പോഴത്തേക്ക് ഒരു മാങ്ങാ സമ്മന്തി, ഇന്നലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മാങ്ങയാണ്, ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളൂ, അത്യാവശ്യം പുളിയുള്ള മാങ്ങ കേട്ടോ. അതിലേക്ക് ഒരു അര സവാളുടെ കഷ്ണം, കുഞ്ഞുള്ളി ഉണ്ടെങ്കിൽ എടുത്തോളൂ, എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മുളക് ഒന്ന് വറക്കണം, ഇതേമാതിരി തന്നെ നല്ലോണം വറക്കണം കേട്ടോ, കളറൊക്കെ ഒന്ന് മാറിക്കോട്ടെ. കുറച്ച് കറിവേപ്പില, ഒരു 3 ടേബിൾ സ്പൂൺ നാളികേരം, ഒരു വലിയ കഷ്ണം ഇഞ്ചി. ഇനി ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് എല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ ഒന്ന് പുളിങ്കറിയുടെ ഒപ്പം ഒരു മാങ്ങ സമ്മന്തിയും കൂടി ആക്കാമെന്ന് വെച്ചു. എല്ലാം കൂടെ നമുക്കൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ കണ്ടോ, ഇതേപോലെ മതി. കുറച്ച് കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ കിടക്കണം കേട്ടോ, കടിക്കാൻ വേണ്ടിയിട്ട്. കുഞ്ഞ മാങ്ങ കഷ്ണങ്ങൾ നാളികേരത്തിൻ്റെ ആയാലും വേണ്ടില്ല, അത് അതേപോലെ ഒന്ന് ചതയ്ക്കാൻ മാത്രമേ പാടുള്ളൂ കേട്ടോ. ചതയൻ ചമ്മന്തി എന്ന് പറയാം. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വെന്തിട്ടുണ്ട് കണ്ടോ, നല്ലൊരു യോജിപ്പായിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി മതി. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. വല്ലാതെ ഇളക്കാൻ പാടില്ല, പുളി ഒഴിച്ച സമയത്ത് ഒന്ന് തിളച്ച് വരട്ടെ.
അപ്പോൾ അത് പുളിയൊക്കെ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ സ്ഥിരം ചെയ്യണ മാതിരി 1/4 ടീസ്പൂൺ ശർക്കരയുടെ പൊടി ഇട്ട് കൊടുക്കുക. ഒരു കുഞ്ഞ് കഷ്ണം മതി അച്ചാച്ച. അതിൻ്റെ ഒപ്പം തന്നെ കറിവേപ്പില നല്ലോണം ഇട്ട് കൊടുത്തോളൂ കേട്ടോ. ഇനി ഒന്ന് വറുത്തൊട്ടും കൂടി ചെയ്താൽ നമ്മുടെ സ്വാദിഷ്ടമായ പുളിങ്കറി റെഡിയായി. ഒന്ന് തിള വരട്ടെ. അപ്പോൾ അത് നന്നായിട്ട് തിള വന്നു. എന്തൊരു മണാ വരണറിയോ അടുക്കള ആസകലം. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ഞാൻ പറയാറുള്ള മാതിരി ഇതിലിരുന്നിട്ട് ഇനിയും തിളച്ചൊന്നും കൂടി കുറുകും. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉലുവ, 1/2 ടീസ്പൂൺ കടുക്, ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. അതാണ് ഇതിലേക്ക് വറുത്തോട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ. അപ്പം ഞാൻ അപ്പുറത്തെ ഗ്യാസിലിട്ടിട്ട് കടുക് ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് വറുത്തോട്ടാം. ഹായ്, എന്താ മണം വരുന്ന അറിയാം. ഈ ഉലുവ നിങ്ങൾ ഒഴിവാക്കരുത് കേട്ടോ. ഉലുവ വറുത്തോട്ടി കഴിഞ്ഞൊരു പ്രത്യേക മണമാണ്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുളിങ്കറി റെഡി ആയിട്ടുണ്ട്. സൂപ്പർ പുളിങ്കറി കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യൂ, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കും. ഇനി ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് ഓപ്ഷനിലാണ് കേട്ടോ. ഇങ്ങനെ വറുത്ത് കൊട്ടി ഒന്ന് വല്ലാതുള്ള ചൂടൊന്നങ്ങോട്ട് പോയിട്ടുണ്ട്. ആ സമയത്ത് ഒരു നുള്ള് കായപ്പൊടി, വളരെ കുറച്ച് മതി, ഒരു വാസനയ്ക്ക് മാത്രം, പക്ഷെ നല്ല ടേസ്റ്റാവും കേട്ടോ. ഇത് നിങ്ങൾ വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി, പക്ഷെ ഞാനിവിടെ സാധാരണ ചെയ്യാറുള്ളതാണ് കേട്ടോ. കഴിഞ്ഞു. അപ്പം അങ്ങനെ നമ്മുടെ വളരെ സ്വാദിഷ്ടമായ പുളിങ്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. അതേപോലെ തന്നെ മാങ്ങാ സമ്മന്തി. ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇനി നമ്മുടെ പുളിങ്കറി നല്ലോണം ഒഴിച്ചു കൊടുക്കുക. ഇതിന് തൈരാട്ടോ നല്ലൊരു കോമ്പിനേഷൻ. ഇനി നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ച മാങ്ങാ സമ്മന്തി. മാങ്ങാ സമ്മന്തി ഇങ്ങനെ ഉരുട്ടിയിട്ട് ഒരു ഉരുള ഞാൻ ഇവിടെ വെക്കാം കേട്ടോ. ഇതിൻ്റെ ഒപ്പം കൂട്ടാനുള്ളതാണ്. ഉരുട്ടാം. കാച്ചിലൊക്കെ കണ്ടോ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുറച്ച് മാങ്ങാ സമ്മന്തി എടുക്കാം. എല്ലാവരും കഴിച്ചോളൂ.
ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ടാറ്റാ.